കഴിഞ്ഞ ദിവസം മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന പുറത്തുവിട്ടു. രാമനും കൃഷ്ണനും വേണ്ടിയിട്ട് ജയ് വിളിക്കണം, വിളിച്ചില്ല എങ്കിൽ ഭാരതത്തിൽ ജീവിക്കാൻ അർഹതയില്ല എന്നുള്ള ഒരു പ്രസ്താവനയാണ് മോഹൻ യാദവ് പറഞ്ഞിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയാണ്, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു വർഗീയ ഒരു പ്രസ്താവന പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് സംഘപരിവാറിന് തീരെഴുതി കൊടുത്ത രാജ്യമല്ല എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു ഇയാള്. കഴിഞ്ഞൊരു പത്ത് കൊല്ലമായിട്ട് ഇതേ ചീട്ട് തന്നെയാണ് ബി ജെ പി ഇന്ത്യയിലുടനീളമായിട്ട് ഇറക്കിയിരുന്നത്. ഭൂരിഭാഗ സമുദായമായ ഹൈന്ദവ വിശ്വാസികളുടെ മനസ്സിലേക്ക് ന്യൂനപക്ഷ സമുദായങ്ങൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു, അവരെ അടിച്ചമർത്തുന്നു, ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി ഭരണം നിലനിർത്താനും ഭരണം തുടരാൻ വേണ്ടിയിട്ടും ഇതുപോലുള്ള ചീട്ടുകൾ തന്നെയാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇറക്കിയിട്ടുള്ളത്. യോഗി ആദിത്യനാഥിനെ പോലുള്ള ബി ജെ പിയുടെ ഏറ്റവും വലിയ നേതാക്കന്മാരെല്ലാവരും കളിച്ച അതേ കളി തന്നെയാണ് മോഹൻ യാദവ് എന്ന് പറയുന്ന മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയും ഇറക്കിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയിലൂടെ ഈ ചർച്ച ചർച്ചയ്ക്കായിട്ട് വഴിയൊരുങ്ങിയ ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിടന്ന് കറങ്ങുന്നത് കൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രസ്താവനകളെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രാജ്യത്ത് നടക്കുന്ന പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വളരെ വൈകല്യം നിറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും നമുക്കെല്ലാവർക്കും അറിയാം, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി നമ്മുടെ ഇന്ത്യക്ക് ഇന്ത്യയിലേക്ക് തരുന്ന സന്ദേശം അതൊരു വർഗീയപരമായിട്ടുള്ള ഒരു സന്ദേശമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയത്തിൽ മതം കലർത്തിക്കൊണ്ട് മതരാഷ്ട്രീയം കളിച്ച് ആ രീതിയിൽ കൊന്നു തള്ളിയിട്ടുള്ള കണക്കെടുത്താൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ആ ഒരു പാർട്ടിക്കായിരിക്കും അതിൻ്റെ എല്ലാ കിരീടവും അവകാശപ്പെടുന്നത്. പല സംസ്ഥാനങ്ങളിലായിട്ട് ഇതുപോലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ വിശ്വാസത്തിനെ അവഹേളിച്ച് ഇതുപോലുള്ള പ്രസ്താവനകൾ പറഞ്ഞുകൊണ്ട് എന്താണ് ഭൂരിഭാഗ സമുദായത്തിൻ്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ന്യൂനപക്ഷ സമുദായം കടന്നു ചെല്ലുന്നു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി, അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങളിൽ മറ്റ് എന്താണ് വിശ്വാസികൾ എന്താണ് മാംസാഹാരങ്ങൾ കൊണ്ടിടുക, വൃത്തികേട് കാണിക്കുക എന്നുള്ള പ്രസ്താവനകൾ ഉണ്ടാക്കി ആ ഒരു ചുറ്റുപാടിലുള്ള മുഴുവൻ ന്യൂനപക്ഷ സമുദായത്തെയും കൊന്നു തള്ളി ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തിക്കൊണ്ട് പോകുന്ന ഒരു ഒരു സാഹചര്യമാണ് നമ്മുടെ ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് B J P B J P എന്ന് പറയുന്ന പാർട്ടിക്ക് ഭരിക്കാൻ സാധിക്കാത്തതിന് സാധിക്കാതെ വന്നപ്പോൾ ഇന്ത്യയിലുള്ള ഭൂരിഭാഗ വിഭാഗവും വിചാ വിചാരിച്ചിരുന്നത് ഇതുപോലുള്ള തുറുപ്പ് ചീട്ടുകൾ ഇനി ഇറക്കാൻ സാധ്യതയില്ല, കാരണം എൻ ഡി എ സഖ്യമാണ് ഇപ്പോൾ ഭരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭാഗത്ത് തന്നെ വീണ്ടും ഈ ഇതുപോലുള്ള മോഹൻ യാദവ് എന്ന് പറയുന്ന വ്യക്തിത്വങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വരികയാണ്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യക്ക് നൽകുന്ന സന്ദേശം തരുന്ന മുന്നറിയിപ്പ് ഇന്ത്യയെ വിഭജിക്കും, അത് ഈ പറഞ്ഞ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിഭജിക്കുമെന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് ബി ജെ പി കൊടുക്കുന്നത്. ഈ മോഹൻ യാദവ് പോലുള്ള നേതാക്കന്മാരിൽ നിന്നും അത് തന്നെയാണ് പ്രതീക്ഷിക്കാനുള്ളതും എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ യോഗി ആദിത്യനാഥ്, മറ്റ് നിരവധി ബി ജെ പിയുടെ അമിത്ഷായെ പോലുള്ള നേതാക്കന്മാരെല്ലാം ഇതേ രീതി തന്നെയാണ് എന്താണ് മുന്നോട്ട് നയിച്ചു കൊണ്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.